എടക്കടവെന്ന സ്ഥലത്ത് അതിദാരുണമായ ഒരു വിദ്യാർത്ഥിയുടെ മരണം നമ്മളെല്ലാം ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ തികച്ചും അനധികൃതമായ രീതിയിൽ നടത്തിയിട്ടുള്ള പ്രവൃത്തിക്ക് ഉത്തരവാദിയായ ആളെ ഏതാണ്ട് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിത്ര പെട്ടെന്ന് വാർത്തയാക്കുകയും രാഷ്ട്രീയായുധമാക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢോദ്ദേശം ഉണ്ടോ എന്ന കാര്യവും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കപ്പെടും, സ്വാഭാവികമായിട്ട് പരിശോധിക്കപ്പെടും. ബഹുമാനപ്പെട്ട മന്ത്രി ആ കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാതിരിയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും മുന്നണി നേതാക്കന്മാരെയും ആക്രമിക്കാൻ പുറപ്പെടുന്ന നില ശരിയായ നിലപാടല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നിൽ ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന സംഘമുണ്ട് എന്തായാലും.